ഇസ്രയേൽ പ്രതിരോധ സേനയും I D എഫിന്റെ കവചിത സേനയുടെയും നട്ടെല്ലാണ് merkava ടാങ്കുകൾ. ഈ ടാങ്കിന്റെ നിലവിലെ ആവർത്തനങ്ങൾ എം വൺ അബ്രാം, പുള്ളിപ്പുലി ടു, ചലഞ്ചർ ടു എന്നിവയുടെ കഴിവുകൾക്ക് തുല്യമായി കണക്കാക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇസ്രയേൽ പ്രതിരോധ സേനയുടെ അഭിമാനവും അഹങ്കാരവുമായ അതിനൂതന Merkava four Barak main battle tank Gaza യിൽ തകർന്നതായി റിപ്പോർട്ട്. ഭീമാകാരമായ സ്ഫോടക വസ്തുവാണ് ടാങ്കിൽ ഇടിച്ചത് എന്ന് യുറേഷ്യൻ ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. സമൂഹമാധ്യമങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകളും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ടാങ്ക് പോസ്റ്റിംഗ് എന്നു പേരുള്ള എക്സ് അക്കൗണ്ടിലാണ് തകർന്ന ടാങ്കിന്റെ ഫോട്ടോ ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. മെർക്കാവയ്ക്കുണ്ടായ കേടുപാടുകൾ പരിഹരിക്കാൻ പറ്റാത്തവയാണെന്ന് വിവിധ കോണുകളിൽ നിന്നുള്ള ചിത്രങ്ങൾ കാണിക്കുന്നു. റിപ്പോർട്ടുകൾ അനുസരിച്ച് ടാങ്കിന്റെ ഡ്രൈവർ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂവെന്നും ബാക്കിയുള്ളവർ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടുവെന്നുമാണ്. ഹമാസിന്റെ I E D ശേഷി സംശയാസ്പദമാണെങ്കിലും ലോകത്തിലെ ഏറ്റവും വലിയ സംരക്ഷിത ടാങ്കുകളെ നശിപ്പിക്കാൻ അവർ ശക്തരാണെന്നും ഇത് തെളിയിക്കുന്നതായി ചില സൈനിക നിരീക്ഷകർ അഭിപ്രായപ്പെട്ടു. Gaza യിലേക്ക് സമ്പൂർണ്ണ അധിനിവേശം ആരംഭിച്ചതിനു ശേഷം ആദ്യമായാണ് ഇസ്രയേൽ പ്രതിരോധ സേനയ്ക്ക് കനത്ത തിരിച്ചടി നൽകി മെർക്കാവയുടെ നാശം. ഇതോടെ സേനയ്ക്ക് അത്യാധുനിക merkava four M B T നഷ്ടമായേക്കാമെന്ന വാദവും ഉയരുന്നുണ്ട്. ശക്തമായ സ്ഫോടനത്തിൽ ടാങ്കിന്റെ കവചപാളികൾ തുറന്നുപോയെന്നും പല ഭാഗങ്ങളും പൊട്ടിത്തെറിച്ചുവെന്നും സൈനിക ബ്ലോഗർമാർ ചൂണ്ടിക്കാട്ടി. തങ്ങളുടെ ടാങ്ക് നഷ്ടം ഇസ്രയേൽ മറച്ചുവെക്കാറുണ്ടെങ്കിലും ലോകത്തിലെ ഏറ്റവും നൂതനമായ ടാങ്ക് Gaza യിലെ മണലിൽ എവിടെയോ തകർന്നു കിടക്കുന്നതായി വാർത്ത ചില സൈനിക ബ്ലോഗർമാർ കുഴിച്ചെടുത്തുവെന്ന് യുറേഷ്യൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ക്രൂരമായ കരയാക്രമണത്തിനിടെ സംഭവിച്ച അഭൂതപൂർവമായ സംഭവം Gaza മണ്ണിൽ അധിനിവേശ സേനയ്ക്ക് നേരെയുള്ള അപകട സാധ്യതകളെ എടുത്തു കാണിക്കുന്നു. ഇസ്രയേലിന്റെ കണ്ടുപിടുത്തത്തിലെ വിലയേറിയ merkava സീരീസിന്റെ ഏറ്റവും പുതിയതും ഏറ്റവും നൂതനവുമായ വേരിയന്റ് ആയതിനാൽ merkava എം കെ ഫോർ ബരാക്കിന്റെ നഷ്ടം വളരെ വലുതാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സൈന്യം ഉൾപ്പെടുത്തിയ ഈ യുദ്ധ ടാങ്കിൽ മുന്നൂറ്റി അറുപത് ഡിഗ്രി പകൽ രാത്രി ക്യാമറ കവറേജ്, നവീകരിച്ച സുരക്ഷാ സംവിധാനമായ എ പി എസ് ഡ്രോണുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവയെ തടസ്സപ്പെടുത്താൻ കഴിയുന്ന നേരിട്ടുള്ള ഊർജ്ജ സംവിധാനം എന്നിവ ഉൾപ്പെടുന്നു. ടാങ്ക് കമാൻഡർക്കായി ഫൈറ്റർ ജെറ്റ് ശൈലിയിലുള്ള ഹെൽമറ്റിൽ ഘടിപ്പിച്ച ഡിസ്പ്ലേയും ലക്ഷ്യങ്ങൾ നേടാനും വേഗത്തിൽ ആക്രമിക്കാനും സഹായിക്കുന്ന പുതിയ സെൻസറുകളുമുണ്ട്. I D F നേരത്തെ ഈ ടാങ്കിന്റെ ചിത്രം ട്വീറ്റ് ചെയ്തിരുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും വി ആർ പരിശീലന ഓപ്ഷനുകളും സജ്ജീകരിച്ചിരിക്കുന്നുവെന്നും merkava M K four Barak കവചിത സേനയിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്നും I D F ചിത്രത്തിനൊപ്പം അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇസ്രയേലിന്റെ അവകാശവാദങ്ങൾ പോലെ merkava അജയനല്ലെന്ന് കാണിക്കുന്നതാണ് ഈ പുതിയ സംഭവങ്ങൾ. ഇതാദ്യമായല്ല ഇസ്രയേലിന് merkava ടാങ്കുകൾ നഷ്ടപ്പെടുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരായ ആക്രമണത്തിൽ അതിർത്തി മേഖലയിലെ നിരവധി merkava ടാങ്കുകൾ നശിപ്പിക്കുകയും പിടിച്ചെടുക്കുകയും ചെയ്തതായി ഹമാസ് അവകാശപ്പെട്ടിരുന്നു. അടുത്തിടെ നശിപ്പിക്കപ്പെട്ട merkava ഫോർ ബറാക് ടാങ്കിന്റെ കൃത്യമായ സ്ഥാനം അറിയില്ലെങ്കിലും ഇത് വടക്കൻ Gaza യിലായിരിക്കാമെന്നാണ് കരുതുന്നത്. അവിടെ ഒക്ടോബർ മുതൽ ഇസ്രയേൽ ടാങ്കുകൾ മുന്നേറുന്നുണ്ട്. ഹമാസിന് പുറമെ തെക്കൻ ലബനാനിലെ I D F കരയാക്രമണങ്ങൾ ആരംഭിച്ചതു മുതൽ നിരവധി ഇസ്രയേലി merkava ടാങ്കുകളെ ആക്രമിക്കാനും നശിപ്പിക്കാനും ലബനാൻ ആസ്ഥാനമായുള്ള Hezbollah ഗ്രൂപ്പിന് കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ മാസം മാത്രം അഞ്ച് merkava ടാങ്കുകളെങ്കിലും നശിപ്പിച്ചതായാണ് Hezbollah യുടെ അവകാശവാദം. അതിനിടെ പട്ടിണി കൊണ്ട് വലയുന്ന Gaza യിലേക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ അടങ്ങിയ നൂറോളം സഹായ ലോറികൾ അക്രമാസക്തമായി കൊള്ളയടിച്ചതായി പലസ്തീൻ അഭയാർത്ഥികൾക്കുള്ള യു എൻ ഏജൻസിയും തെക്കൻ Gaza യിലേക്കുള്ള വണ്ടികൾ ഇസ്രയേൽ നിയന്ത്രിത കരയും ശാലോം ക്രോസിംഗിലൂടെ കടന്നുപോയപ്പോൾ അവരുടെ ഡ്രൈവർമാർ തോക്കിൻ മുനയിൽ സഹായമിറക്കാൻ നിർബന്ധിതരായതായും തൊണ്ണൂറ്റിയേഴ് ലോറികൾ നഷ്ടപ്പെട്ടുവെന്നും ഉനർവ അറിയിക്കുന്നു. മുഖംമൂടി ധരിച്ചവർ വാഹനവ്യൂഹത്തിനു നേരെ ഗ്രനേഡ് എറിഞ്ഞ് ആക്രമണം നടത്തിയതായും ദൃക്സാക്ഷികൾ പറയുന്നു. News desk Keralakaumudi.